Hello friends, once again welcome back to my channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ടോപ്പിക്ക് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെ ഏഴാമത്തെ ചാപ്റ്ററിലെ നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ മുന്നോട്ടുള്ള വകുപ്പുകളാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഏകദേശം നൂറ്റി ഇരുപത്തൊന്ന് വരെയുള്ള വകുപ്പുകളെല്ലാം തന്നെ കവർ ചെയ്താണ്. ആ വീഡിയോസ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ വീഡിയോസും അതിൻ്റെ വകുപ്പിൻ്റെ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആറ് മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനലിൽ ഇൻസ്റ്റാ I D follow ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനലിൽ ഇൻസ്റ്റാ I D follow ചെയ്യേണ്ട ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ചാപ്റ്റർ സെവനിലേക്ക് വരാം. ചാപ്റ്റർ സെവനിൽ ഗിഫ്റ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചാപ്റ്റർ സിക്സ് ആണ് നോക്കിയത്, എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട്, അതായത് വിനിമയവുമായി ബന്ധപ്പെട്ട് ഒരു വസ്തു കൊടുത്തിട്ട് മറ്റൊരു വസ്തു വാങ്ങിക്കുക. എന്നാൽ ചാപ്റ്റർ സെവനിൽ ഗിഫ്റ്റാണ് പറയുന്നത്, അതായത് ദാനാധാരം. നമ്മൾ പലതരത്തിലുള്ള ആധാരങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദാനാധാരം എന്ന് കാണുന്ന ടൈപ്പുള്ള ആധാരങ്ങളെല്ലാം ഈ ഗിഫ്റ്റ് ഡീഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഗിഫ്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രൊവിഷൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ദാനാധാരം തയ്യാറാക്കുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വകുപ്പിൻ്റെ ഗിഫ്റ്റിനൊരു ഡെഫിനിഷൻ കൊടുക്കുന്നുണ്ട്. ഡെഫിനിഷൻ എന്താണ് നമുക്ക് ആ വകുപ്പിലൂടെ പോയി നോക്കാം. Gift is the transfer of certain existing movable or immovable property. അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? നിലവിലുള്ള, നിലനിൽക്കുന്ന മൂവബിൾ ആയിട്ടുള്ളതോ ഇമ്മൂവബിൾ ആയിട്ടുള്ളതോ ഒരു പ്രോപ്പർട്ടിയെ മെയ്ഡ് വോളണ്ടറി, അതായത് പരിപൂർണ സമ്മതത്തോടു കൂടി, പരപ്രേരണ കൂടാതെ പരിപൂർണ സമ്മതത്തോടു കൂടി, ആൻഡ് വിത്തൗട്ട് കൺസിഡറേഷൻ, അതായത് പ്രതിഫലമായിട്ട് ഒന്നും തന്നെ കിട്ടാതെ, ബൈ വൺ പേഴ്സൺ, ഒരു വ്യക്തിയിൽ നിന്ന് അദ്ദേഹത്തെ എന്ത് വിളിക്കും? Called the donor to another, മറ്റൊരു വ്യക്തിയിലേക്ക്, അദ്ദേഹത്തെ നമ്മൾ ഡോണി എന്ന് പറയും. And accepted by or on behalf of the donee. അങ്ങനെ അദ്ദേഹം കൈപ്പറ്റുകയാണെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബിഹാഫിൽ മറ്റാരെങ്കിലും കൈപ്പറ്റി കഴിഞ്ഞാൽ നമുക്കിതിനെ ഗിഫ്റ്റ് എന്ന് പറയാം. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയോ മൂവബിൾ പ്രോപ്പർട്ടിയോ ആവാം. അത് എക്സിസ്റ്റിംഗ് പ്രോപ്പർട്ടി ആയിരിക്കണം, നിലവിലുള്ള പ്രോപ്പർട്ടി ആയിരിക്കണം. അത് പരപ്രേരണ കൂടാതെ പരിപൂർണ സമ്മതത്തോടു കൂടിയാവണം ഈ വ്യക്തി അത് കൈമാറുന്നത്. കൺസിഡറേഷൻ ഉണ്ടാവാൻ പാടില്ല, വിത്തൗട്ട് കൺസിഡറേഷനാണ്. അങ്ങനെ കൈമാറിക്കഴിഞ്ഞാൽ ഈ കൊടുക്കുന്ന വ്യക്തിയെ നമ്മൾ ഡോണറെന്നും കൈപ്പറ്റുന്ന വ്യക്തിയെ നമ്മളെന്ത് പറയും? ഡോണി എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഡോണിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് നേരിട്ട് കൈപ്പറ്റാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബിഹാഫിൽ വേറെ ആർക്കെങ്കിലും കൈപ്പറ്റാം എന്നുകൂടി ഇവിടെ പറയുന്നുണ്ട്. ഇനി അതിനകത്ത് തന്നെ കൂട്ടിച്ചേർത്ത ഒരു സെൻറ്റൻസ് ആണ് acceptance when to be made. ആക്സെപ്റ്റൻസിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ആ ഒരു അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യണമല്ലോ, ഡോണി ആണല്ലോ അത് ആക്സെപ്റ്റ് ചെയ്യുന്നത്, അദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. Such acceptance must be made during the life time of the donor and while he is still capable of giving. അപ്പോൾ ഇങ്ങനെ ഈ ഗിഫ്റ്റ് കൈപ്പറ്റുന്ന ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഡോണർ ജീവിച്ചിരിക്കുന്ന സമയത്തായിരിക്കണം. മനസ്സിലായോ? ഡോണർ ജീവിച്ചിരിക്കുന്ന സമയത്താവണം. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അത് കൊടുക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടായിരിക്കണം. അതായത് തളർന്നു കിടക്കുന്ന ഒരു മനുഷ്യനാണ്, അദ്ദേഹം ജീവനോടെ ഉണ്ട്, പക്ഷേ തളർന്നു കിടക്കാണ്, അദ്ദേഹത്തിന് പറയുന്നതൊന്നും കേൾക്കാൻ വയ്യ, സംസാരിക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി നമുക്ക് ദാനമായിട്ട് എഴുതിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ പറയുന്നത് ഇവിടെ വോളണ്ടറി ആയിട്ട് തന്നെ ഈ വ്യക്തി കൊടുക്കണം. അപ്പോൾ ഡോണറെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ജീവനോടെ ഉണ്ടായിരിക്കണം, ആ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം ജീവനോടെ ഉണ്ടായിരിക്കണം, അദ്ദേഹത്തിന് എന്താണ് ആ കൊടുക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കണം. അതാണ് കൃത്യമായിട്ട് ആക്സെപ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇത് ഫുൾഫിൽ ചെയ്തില്ലെങ്കിൽ ആ ഗിഫ്റ്റ് ഒരിക്കലും ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അതിന് താഴെ പറയുന്നത് if the donee dies before acceptance the gift is void. അപ്പോൾ ഡോണിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് കൈപ്പറ്റുന്നതിന് മുമ്പ് തന്നെ ഈ ഡോണി മരിച്ചു പോയി കഴിഞ്ഞാൽ ഗിഫ്റ്റ് വോയിഡ് ആണെന്നാണ് പറയുന്നത്. മരി കൈപ്പറ്റിയതിന് ശേഷമാണ് മരിക്കുന്നതെങ്കിൽ പ്രശ്നമില്ല. ഇങ്ങനൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഇരു പാർട്ടികളും തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് എക്സിക്യൂട്ട് ചെയ്തിട്ടില്ല. എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഡോണി മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലീഗൽ ഹയേഴ്സിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കൾക്കോ വന്നിട്ട് ആ ഗിഫ്റ്റ് കൈപ്പറ്റാനുള്ള അവകാശമില്ല. അദ്ദേഹം തന്നെ നേരിട്ട് കൈപ്പറ്റണം. അതാണ് ഇവിടെ പറയുന്നത്. ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഡോണി മരിച്ചു കഴിഞ്ഞാൽ അത് വോയിഡാണ്. ഇനി നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വകുപ്പിലേക്ക് വരാം. നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വകുപ്പിൽ പറയുന്നത് ട്രാൻസ്ഫർ how effected. ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് ഏത് രീതിയിലാണ് നമുക്കത് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. നമുക്ക് ആ ബെയർ ആക്ടിലൂടെ തന്നെ വരാം. For the purpose of making a gift of immovable property the transfer must be effected by a registered instrument. അപ്പോൾ ഒരു രജിസ്റ്റേർഡ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് വേണം നമ്മൾ ഇത് ഗിഫ്റ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ. എന്തിൻ്റെ കാര്യത്തിൽ? ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ. ചലിക്കാത്ത വസ്തു ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് മസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് പല പ്രാവശ്യം ക്വസ്റ്റിന് ചോദിച്ചിട്ടുള്ളതാണ്. ഗിഫ്റ്റിൻ്റെ കാര്യത്തിലാണോ ഏത് ഡോക്യുമെൻറ്റിൻ്റെ കാര്യത്തിലാണ് നമുക്ക് മസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഓപ്ഷണലായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഗിഫ്റ്റിൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും ഓർക്കണം, രജിസ്ട്രേഷൻ is compulsory immovable പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ. ആ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ signed by or or on behalf of the donor. അപ്പോൾ ഇവിടെ സൈൻ ചെയ്യേണ്ടത് ഡോണർക്ക് സൈൻ ചെയ്യാം, ഡോണറിൻ്റെ ബിഹാഫിന് അല്ലെങ്കിൽ ഡോണർ ആർക്കെങ്കിലും P O A power of attorney കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓതറൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സൈൻ ചെയ്യാം. And attested by at least two witnesses. രണ്ട് സാക്ഷികൾ കമ്പൽസറി ആയിട്ട് ഗിഫ്റ്റ് ഡീഡിനകത്ത് ഒപ്പുവെച്ചിരിക്കണം, അതും പറയുന്നുണ്ട്. അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് for the purpose of making a gift of movable property. ഇനിയൊരു ചലിക്കുന്ന വസ്തു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എങ്ങനെയായിരിക്കണം? The transfer may be effected by either by a registered instrument signed as aforesaid or by delivery. അപ്പോൾ ചലിക്കുന്ന പ്രോപ്പർട്ടി ആകുന്ന വാഹനങ്ങൾ അതുപോലുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് രജിസ്റ്റേർഡ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ടും കൊടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഡെലിവറി, പ്രോപ്പർട്ടി ഡെലിവറി ചെയ്യുന്നതോടുകൂടി അതൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് കണക്കാക്കാം. ഇപ്പോൾ കാറ് അച്ഛൻ മകന് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്, അതിൻ്റെ താക്കോല് മകന് കൊടുക്കുന്നു, മകൻ അത് ഓടിച്ചു പോകുന്നു, അതൊരു ഗിഫ്റ്റാണ്, അത് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ല, അതൊരു മൂവബിൾ പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം മകന് ദാനാധാരമായിട്ട് കൊടുക്കുമ്പോൾ അത് കമ്പൽസറി ആയിട്ട് അതിൻ്റെ സ്റ്റാമ്പും ഫീസും ഒക്കെ അടച്ച് നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യണം, രണ്ട് വിറ്റ്നസ് ആ ദാനാധാരത്തിൽ ഒപ്പുവെച്ചിരിക്കണം, അതാണ് പറയുന്നത്. അപ്പോൾ മൂവബിൾ പ്രോപ്പർട്ടിക്കും ഇമ്മൂവബിൾ പ്രോപ്പർട്ടിക്കും രണ്ട് സെക്ഷനായിട്ടാണ് ഇതിനകത്ത് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വകുപ്പിൽ നമുക്ക് പറഞ്ഞത്. ഇനി നമുക്ക് നൂറ്റി ഇരുപത്തിനാലാമത്തെ വകുപ്പിലേക്ക് വരാം. നൂറ്റി ഇരുപത്തിനാലാമത്തെ വകുപ്പിൽ പറയുന്നത് gift of existing and future property. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് നിലവിലുള്ള പ്രോപ്പർട്ടിയിൽ മാത്രമേ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് പത്ത് വർഷം കഴിഞ്ഞിട്ട് എനിക്കൊരു പത്ത് ലക്ഷം രൂപ വരാനുണ്ട്, അന്ന് ഞാനൊരു വീടും സ്ഥലവും മേടിക്കും, ആ സ്ഥലവും വീടും ഞാൻ ഇന്ന് എൻ്റെ മകന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റില്ല, അത് ഫ്യൂച്ചർ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിലവിൽ എൻ്റെ കയ്യിൽ എന്തുണ്ട് അല്ലെങ്കിൽ ആളുടെ കയ്യിൽ എന്തുണ്ട്, ഡോണറെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തുണ്ട്, ആ വസ്തു മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. A gift comprising both existing and future property is void as to the latter. അപ്പോൾ ലേറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ ഫ്യൂച്ചർ പ്രോപ്പർട്ടി, ഫ്യൂച്ചർ പ്രോപ്പർട്ടിയിൽ നമുക്ക് ഒരിക്കലും ഗിഫ്റ്റ് കൊടുക്കാൻ സാധിക്കില്ല. ഓൾറെഡി ഇദ്ദേഹത്തിൻ്റെ കൈവശം അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ എന്താണുള്ളത് അതേ അത് മാത്രമേ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കൂ.
ഇനി നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വകുപ്പിലേക്ക് വരാം. നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വകുപ്പിൽ പറയുന്നത് gift to several of whom one does not accept. അതായത് രണ്ടിലധികം ആളുകൾക്ക് ഒരു ഗിഫ്റ്റ് എഴുതി വെക്കുകയും അതിലേതെങ്കിലും ഒരു വ്യക്തി അത് ആക്സെപ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ഭാഗം വോയിഡായിട്ട് കണക്കാക്കും. എന്നാൽ ബാക്കിയുള്ള ഭാഗം അത് വാലിഡായിരിക്കും. അതായത് ഒരു അപ്പന് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കൾക്ക് ഇദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ലാം ദാനമായിട്ട് കൊടുക്കുകയാണ്. ഒരു പത്ത് സെൻറ്റ് സ്ഥലം ദാനമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട് ഓരോ പോർഷൻ ഇന്ന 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 ആൾക്കെന്ന് കൃത്യമായിട്ട് തന്നെ ഈ ദാനാധാരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് മക്കൾ എന്ത് ചെയ്തു? ഇത് ആക്സെപ്റ്റ് ചെയ്തു, തങ്ങൾക്കിത് സമ്മതമാണ്. പക്ഷേ മൂന്നാമത്തെ മകൻ അത് ആക്സെപ്റ്റ് ചെയ്തില്ല, അവനത് സമ്മതമല്ല. ഓക്കെ, അപ്പോൾ അവന് കൊടുത്ത ആ ഭാഗം വോയിഡ് ആയിരിക്കും. അത് വോയിഡായിട്ടും ബാക്കി രണ്ട് മക്കൾക്ക് കൊടുത്തിട്ടുള്ള ഭാഗം വാലിഡായിട്ടും കണക്കാക്കുമെന്നാണ് നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വകുപ്പിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.